അപ്പോൾ എൻ്റെ മെൻറ്റാലിറ്റി തന്നെ ഇപ്പോൾ ആളുകൾ ഇഷ്ടംപോലെ ഈ നമ്മുടെ വീഡിയോ കിടന്ന എല്ലാവരും ലക്ഷറി വാഹനങ്ങൾ മേടിക്കുന്നു, വലിയ കണ്ടന്റൊന്നുമില്ല, എന്ത് കാണിച്ചാലും ആളുകൾ.
അതെ അതെ.
അപ്പോൾ ഞാനങ്ങനെ വിചാരിക്കുന്നത് പെട്ടെന്ന് കയറി പോകുന്ന സാധനമാണ്. ഞാൻ പോയൊരു വീഡിയോ കിട്ടു, അപ്പോൾ അവരെ വില്ലേജൊക്കെ കാണിച്ചു, ആരും കാണുന്നൊന്നുമില്ല, നമ്മുടെ ഫാമിലി ആൾക്കാർക്ക് അയച്ചു കൊടുക്കും, ഒന്ന് ലൈക്ക് ചെയ്യാൻ പറയും, ഷെയർ ചെയ്യാൻ പറയും. അപ്പോൾ അതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ പിന്നെ പ്ലാൻ ചെയ്തു, എന്തായാലും സാലറിൻ്റെ ഒരു ചെറിയ ഭാഗം മാറ്റി വെച്ചിട്ട് അതുകൊണ്ട് എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനും എൻ്റെ സുഹൃത്തുക്കളോട് ഇടയ്ക്ക് വില്ലേജിൽ പോകും, കുറച്ച് ഫുഡ് ഐറ്റങ്ങളൊക്കെ കൊടുക്കും. അങ്ങനെ ചെറിയ രീതിയിൽ പരിപാടികൾ ചെയ്ത് പോയി. പെട്ടെന്ന് കൊറോണ വന്നു. എനിക്ക് കൊറോണ പോസിറ്റീവാണ്. അപ്പോൾ ഞാൻ ക്വാറന്റൈൻ ഇരിക്കുകയാണ്.
ഉം.
ക്വാറന്റൈൻ ഇരുന്ന സമയത്ത് എനിക്കൊരു കോള് വന്നു. ഞങ്ങളുടെ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ ഒരു ജോലി വേക്കൻസി ഉണ്ട്, താല്പര്യമുണ്ട് വരാൻ. അപ്പോൾ ഞാൻ ഈ കമ്പനി, ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലാവിലെ നമ്പർ 1 കമ്പനിയാണ്. അവിടേക്ക് ഒരു ജോലി വേക്കൻസി കിട്ടാൻ വേണ്ടി ആൾക്കാർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഉം. ഉം.
അപ്പം ഇത്രയും കണക്ഷനുള്ള സ്ഥലത്ത് എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ജോലി വേണമെന്ന് വെച്ചാൽ ഞാൻ കരുതി ഇനിയിപ്പോൾ വെറുതെ ആളെ പറ്റിക്കാൻ വേണ്ടി പറയുകയാണെന്നല്ല.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല, കിട്ടിയാൽ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞു. അന്ന് അടുത്ത ദിവസം തന്നെ കയറിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ക്വാറന്റൈനിലാണ്, അടുത്ത കമ്പനി വർക്ക് ചെയ്യുന്നുണ്ട്, അവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ പറഞ്ഞു ഓക്കെ, അവിടുന്ന് സമ്മതിക്കുകയാണെങ്കിൽ നിങ്ങൾ കയറിക്കോളൂ, വേക്കൻസി ഉണ്ട്, കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മാവനെ വിളിച്ചു പറഞ്ഞപ്പോൾ അമ്മാവൻ പറഞ്ഞു ഈ കമ്പനി ജോലി കിട്ടുകയാണെങ്കിൽ ഗവൺമെൻറ് ജോലി കിട്ടിയവരെയാണ്, നേരിട്ട് കയറിക്കോ, ഇനിയിപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടായാലും വേണ്ടില്ല, മറ്റിടന്ന് റിസൈൻ ചെയ്ത് കയറിക്കോളാൻ പറഞ്ഞു.
ഉം.
ഞാൻ അവിടുത്തെ കമ്പനിയിലും പറഞ്ഞ് അങ്ങനെ ജോലി കിട്ടി. അപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കണമെന്ന് വെച്ചാൽ ഞാനിതിങ്ങനെ ചെയ്യാൻ പോയത് കൊണ്ട് ഞാനൊരു എമൗണ്ട് മാറ്റി വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനേക്കാളും കൂടുതൽ മാറ്റി വെക്കാൻ അതിനെക്കൊണ്ട് ചെയ്യാനൊക്കെ ആയിരിക്കാം എന്നെ മാറ്റി വിചാരിച്ചു. പക്ഷേ പെട്ടെന്ന് എനിക്ക് ജോലി കിട്ടുന്നത് 700 കിലോമീറ്റർ ദൂരെയുള്ളൊരു വില്ലേജിലേക്കാണ്. ഞാൻ വിചാരിക്കുന്നില്ല, ഞാൻ വിചാരിച്ചു ഈ കമ്പനിയുടെ സിറ്റിയിലുള്ള ഏതെങ്കിലും ഓഫീസിലൊക്കെ ആയിരിക്കും നമുക്ക് ജോലി ഉണ്ടാവുക.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു ഓക്കെ, ജോലിയുള്ളത് ഇന്ന സ്ഥലത്താണ്, അപ്പോൾ നിങ്ങൾ ഇന്ന ദിവസം അങ്ങോട്ട് പോകാൻ തയ്യാറാക്കൾ, വണ്ടി വരുന്നു. അങ്ങനെ അവിടെ നിന്ന് യാത്ര ചെയ്ത് നമ്മൾ സിറ്റി വിട്ട് കഴിയുമ്പോഴാണ് നമ്മളിങ്ങനെ കാണുന്നത് പുല്ല് മേഞ്ഞ വീടുകളും ഇങ്ങനെ ഡ്രൈ ആയി കിടക്കുന്ന നിലങ്ങളും. ഇതിനിടയിൽ കൂടെ 100-700 കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് പോയ സമയത്താണ് ഈ കുട്ടികൾ മഴ നനഞ്ഞ് നിൽക്കുന്നതും അവിടുന്ന് നമുക്കെന്തോ ഇത് ചെയ്യാൻ പറ്റുന്നോ എന്തോ ഒരു ഇതുകൊണ്ട് അങ്ങനെ നടന്നു പോണ കാര്യങ്ങളാണ്. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കുന്നത്, ഞാൻ സുമിയോട് എപ്പോഴും പറയും, നമ്മൾ അമ്പലങ്ങളിലോ അല്ലെങ്കിൽ ആരാധനാലയങ്ങളിലോ പൈസ കളയുന്നതിനേക്കാളും ഇങ്ങനെ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ദൈവികത ഉണ്ടാകുന്നത്, അവിടെയാണ് നമുക്ക് എന്തെങ്കിലും കിട്ടുക എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
ഞാൻ എപ്പോഴും അമ്മേനോടൊക്കെ പറയും, എന്തെങ്കിലും കാര്യം ഞാൻ പറയും, നമ്മളങ്ങനെ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം നമുക്ക് പിന്നെ ഇതുവരെ സത്യം പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടും അനുഭവിച്ചിട്ടില്ല, ഒരു തരത്തിലും ഞങ്ങൾ സ്ട്രഗിൾ
ഉം. ഉം. ഉം.
ലൈഫിൽ വലിയ സ്ട്രഗിൾ
ചെയ്തിട്ടില്ല.
ഉം.
ഇല്ലാതെയാ പിന്നെ പോയത്.
നിങ്ങളും രക്ഷപ്പെട്ടു.
അതുവരെയുള്ള ലൈഫ് എന്ന് പറയുന്നത് എൻ്റെ കഴിഞ്ഞ വീഡിയോ, ഒരു വീഡിയോ ഉണ്ട് ഞങ്ങൾ ജീവിച്ച സാഹചര്യം എന്തായിരുന്നു, അതിൽ നിന്നും മലാവി മാറ്റിയതാണ്.
അതെ അതെ, പറഞ്ഞു. എന്നിട്ട് പുതിയ വീടും കാണിച്ചിട്ടുണ്ട്. ഉം.
മലാവിയിലൊരു 3 വർഷത്തെ ജീവിതം കൊണ്ട് മാറി വന്നതാണ്. ഒരുപാട് ആളുകൾ ഇങ്ങനെ പ്രവാസമായിട്ട് ജീവിക്കും, ഒരുപാട് വർഷങ്ങളെടുത്ത് ചെയ്യേണ്ട കാര്യം പലപ്പോഴും എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ആരോടും നിങ്ങൾ ഇത്രയും ചെറിയ സമയം കൊണ്ട് ഇത് ചെയ്തെന്നുണ്ടെങ്കിൽ അതൊരു സംഭവം തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ കാരണം നമുക്ക് വേറെ ഇല്ല, നമ്മൾ കിട്ടുന്ന സാലറി തന്നെ മാറ്റി വെച്ച് അതിനും കൂടെ ഈ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ എവിടെയും സ്റ്റെക്കായി പോകാതെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ കാര്യങ്ങൾ ചെയ്തു പോയി.
ഉം.
ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷേ എല്ലാം ഞങ്ങൾക്ക് അതിൻ്റെ രീതിയിൽ നടന്നു പോകുന്നുണ്ട്. എവിടെയും ബുദ്ധിമുട്ടില്ല.
ഉം.
സന്തോഷം മാത്രം ഉണ്ടായിട്ടുള്ളത്.
ഉം.
ബുദ്ധിമുട്ടോ ഒരിക്കലും സങ്കടപ്പെട്ടിരിക്കേണ്ട ആവശ്യം ഒന്നും വന്നിട്ടില്ല.
ഉം.
അത് ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് അതുകൊണ്ടാണെന്നാണ്.
ഈ നാട്ടുകാരൊക്കെ നിങ്ങളെ ഇപ്പൊ എങ്ങനെയാണ് കാണുന്നത്?
ഞങ്ങളിപ്പോ പ്രതീക്ഷിക്കണേക്കാളും
ഓ.
ഓരോ വീടുകളിലും ഞങ്ങൾ ചെല്ലുമ്പോഴേ
അപ്പുറത്താണ് ഓരോരുത്തരും.
ഉം.
ഞങ്ങൾ വിചാരിക്കുന്ന പോലെ ആളുകൾ ഞങ്ങളെ ഭയങ്കര പരിചയമാണ്. പക്ഷെ ഞങ്ങൾക്ക് അവരറിയില്ലല്ലോ.
ഉം.
പക്ഷെ അവർ ഞങ്ങളോട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ട് ആളുകളോട് സംസാരിക്കുന്ന പോലെയാണ്. സുമി വാ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പിടിച്ചിരുത്തി വർത്താനം പറയലും
ഉം.
നമ്മളവരെ ആദ്യമായിട്ട് കാണുമായിരിക്കും, പക്ഷെ അവര് നമ്മളെ കണ്ട് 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 വീട്ടിലൊരാളെ പോലെ വാ ഇരിക്ക് കഴിക്ക്, എന്താ വേണ്ട, അതല്ല ഇഷ്ടം ഇതല്ല ഇഷ്ടം അങ്ങനെയൊക്കെ ചോദിച്ച് പ്രതീക്ഷ
നമ്മളെ ശരിക്കും അത് ആളുകൾക്ക് ഭയങ്കരമായിട്ട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ലെങ്കിലും ഒരുപാട് വ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ ഉള്ള കുറച്ച് ആൾക്കാർ നമ്മളെ നിരന്തരം കാണുകയും ഫോളോ അപ്പ് ചെയ്യുകയും വിളിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് നിരന്തരം.
ഉം. ഉം. അവർ കമന്റ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ, സാധാരണ ഫാമിലി വ്ളോഗേഴ്സ് പോലെ അല്ല നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിമർശിച്ചൊക്കെ കളിയാക്കിയൊക്കെ സംസാരിക്കുന്നുണ്ട്, മറ്റേ ചക്കരയും ഈച്ചയും പോലെ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റൊക്കെ ഞാൻ കുറച്ച് കണ്ടായിരുന്നു. കുറച്ചുകൂടെ ഒരു ഗൗരവ സ്വഭാവത്തിലുള്ള വ്ളോഗാണെന്ന് തന്നെയാണ് അവർ മനസ്സിലാക്കുന്നതെന്ന് തോന്നുന്നു.
ഞങ്ങൾ എന്താ വെച്ചാൽ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാറില്ല.
ഉം.
ഞങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് വീഡിയോ എടുക്കുക ചെയ്യുക. പലപ്പോഴും ഞങ്ങളെ വീഡിയോ ഈ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പല സ്ഥാപനത്തിനും വിളിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ വീഡിയോ നിങ്ങൾക്ക് ഇത്ര മില്യൺ വ്യൂസിലേക്ക് എത്തും, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാർക്കറ്റ് ചെയ്ത് തരാം.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ ഒരു വട്ടം ഞാൻ ഇങ്ങനെ എത്ര വ്യൂസൊക്കെ കിട്ടുമെങ്കിലും ഓക്കെ എന്താ ചെയ്യാൻ പറ്റുക നോക്കാം. അപ്പോൾ എന്നോട് പറഞ്ഞു വീഡിയോ എടുക്കുന്നതിൽ അവരൊരു ഐഡിയാസ് പറഞ്ഞു തരും. കുട്ടികളുടെ ഇമോഷൻ സീനുകൾ, ഇവരുടെ മറ്റ് ദാരിദ്ര്യമായ സിറ്റുവേഷൻസ്, ഇതൊക്കെ ആയിരിക്കണം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്, എങ്കിലേ ആളുകളിലേക്ക് എത്തും.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ വീഡിയോയിൽ ഇല്ലാത്തൊരു കാര്യം അതാണ്, ഞങ്ങളത് ചെയ്യില്ല.
സാഡ് മ്യൂസിക് ഒക്കെ ഇട്ട് അങ്ങനെ
അതിനിപ്പോൾ ഞങ്ങൾക്ക് എത്ര വ്യൂ കിട്ടുമെന്ന് പറഞ്ഞാലും ഞങ്ങളത് ചെയ്യില്ല. അങ്ങനെ വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾക്കറിയാം. അതേപോലെ നെഗറ്റീവ് ഉണ്ടാക്കിയെടുക്കുക, ഒരു നെഗറ്റീവ്
നെഗറ്റീവ് തമ്പനയിലുകളൊക്കെ ഇട്ടിട്ട്,
ഉം.
ഉണ്ട് അങ്ങനെ നിങ്ങളെ ചെയ്യാൻ
കാരണം അവിടെ ഒരുപാട് ഫോട്ടോസ് എടുക്കാൻ പറ്റും അങ്ങനെ നെഗറ്റീവ് ആയിട്ട് വെച്ചിട്ടുള്ളേ.
അതെ.
അവിടെ കുട്ടികളുണ്ട്, ആ കുട്ടികളെ നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളവിടെ ചെല്ലുന്ന സ്ഥലം എന്താണോ അവിടുത്തെ അതിൽ നിന്ന് അവർക്കെന്ത് മാറ്റം വരുത്തി എന്നുള്ളതാണ് ഞങ്ങളെ വീഡിയോ ഉണ്ടാവുക. ഒരിക്കലും ഞങ്ങൾ കുട്ടികളെ മോശമായ വസ്ത്രം ഇട്ടുള്ള ഒരു കുട്ടീനെ പോലും വീഡിയോയിൽ കാണിക്കില്ല. ഞങ്ങൾ അവർക്ക് വേണ്ട വസ്ത്രങ്ങൾ മേടിച്ചു കൊടുക്കും, അവരോട് കുളിച്ച് നീറ്റായിട്ട് വന്നിരിക്കാൻ പറയും. ഇത് ആയിരക്കണക്കിന് ആളുകൾ കാണുന്നൊരു സംഭവമാണ്. അവിടെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മളൊരിക്കലും ഒരു മോശം നമ്മുടെ രാജ്യം, ഞങ്ങൾ എപ്പോഴും ഞങ്ങളുടെ രാജ്യം തന്നെ ഞങ്ങൾ അവരോടും പറയാം, ഇതും ഞങ്ങളൊരു രാജ്യമാണ്.
ഉം.
അപ്പം നമ്മുടെ രാജ്യത്ത് നിന്ന് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് നല്ല വൃത്തിയിലായിരിക്കണം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി youtube വരെ പറഞ്ഞു കൊടുക്കും അവർക്ക്. കാരണം നാളെ ഒരാൾ വന്നിട്ട് ഇവരോട് പറയരുത് ഇവർ നിങ്ങളെ ചൂഷണം ചെയ്തിട്ട് വീഡിയോ എടുത്തിട്ടാണ് പൈസ ഉണ്ടാക്കുന്നത്. അപ്പം ഞങ്ങൾ ഒരു വീഡിയോ എടുത്തതിന് എത്ര ഡോളർ കിട്ടുന്നുണ്ട്, ഇത് നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടാണ് ഇതിനകത്ത് കിട്ടിയത്, നിങ്ങളൊക്കെ നല്ല ആക്റ്റീവായിരുന്നു, നിങ്ങൾ ആക്റ്റീവായിട്ട് പണിയെടുത്തപ്പോൾ നാട്ടിലെ ആൾക്കാർ ഇത് നല്ല രീതിയിൽ കണ്ടു, അതുകൊണ്ട് കണ്ട്.
ഉം.
ഇപ്പോൾ നിങ്ങളൊരു കിണർ കുഴിക്കുകയാണ്, ഞങ്ങൾ കിണർ കുഴിക്കണം. ഇപ്പോൾ 6 കിണറുകൾ കുഴിച്ചവിടെ. ആദ്യമായിട്ട് ആഫ്രിക്കയിലൊരു Kerala മോഡൽ കിണർ കുഴിക്കുന്നത് ഞങ്ങളാണ്.
ഉം.
Kerala ത്തിൻ്റെ തൊട്ടിയും ഒക്കെ ഇട്ടിട്ടുള്ളൊരു കിണർ സംവിധാനം കൊണ്ടുവരുന്നതും അവിടെ ഞങ്ങളാണ്. അപ്പോൾ ഞങ്ങളിവിടെ കിണർ കുഴിക്കുന്ന സമയത്ത് ഈ ആഴ്ച ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് പോയി, അടുത്ത ആഴ്ച ഞങ്ങൾക്ക് വരാൻ പറ്റുള്ളൂ. ഈ വരുന്ന സമയത്ത് നിങ്ങൾ ആ സ്റ്റേജിലാണ് നിൽക്കുന്നതെങ്കിൽ നമ്മുടെ പ്രേക്ഷകർ വിചാരിക്കും നിങ്ങൾ മടിയന്മാരാണ്, നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടൊരു കാര്യമില്ല, ഞങ്ങളോട് നിർത്തി പോകാനേ പറയത്തുള്ളൂ.
ഉം.
അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം, ആക്റ്റീവായിട്ട് ജോലി ചെയ്യണം. 1 മീറ്റർ 2 മീറ്റർ താന്നു പോയത് നമ്മൾ കാണിച്ചു കൊടുക്കണം എന്ന് പറയുമ്പോൾ അവരെ കുഴിച്ച് കാണിക്കും. ഞങ്ങൾ അടുത്ത വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചു കൊടുക്കും, ഇത് കണ്ടോ ആളുകളുടെ കമൻറ്റ് എന്താണ്, നിങ്ങളെ ഓരോ ആൾക്കാരെ കുറിച്ച് ഞങ്ങളുടെ ആൾക്കാർ എന്താണ് പറയുന്നത് നോക്ക്, നിങ്ങൾ മടിയന്മാരാണെന്ന് പറയരുത്. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ അവർ പറഞ്ഞ് മനസ്സിലാക്കുകയും വീഡിയോ എടുത്ത് തന്നെ അന്ന് റവന്യൂ കിട്ടും, ആ റവന്യൂ ആണ് നമ്മളോട് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഒരിക്കലും ഞങ്ങളെ ഒരു നെഗറ്റീവോ അല്ല ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിനോ ഫാമിലിക്കോ നമ്മൾ കാരണം ഇങ്ങനൊരു പ്രവർത്തനം ചെയ്യുന്നതുകൊണ്ട് ഞങ്ങളെപ്പോഴും സോഷ്യൽ വർക്കേഴ്സ് എന്നുള്ള പേരേ ഉപയോഗിക്കാറില്ല.
ഉം.
ഞങ്ങളെപ്പോഴും ഞങ്ങളെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ജോലി ചെയ്യുന്നു, ഞങ്ങൾക്ക് വരുമാനം കിട്ടുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങളെ വീട് ജീവിക്കുന്നുണ്ട്, അതുകൊണ്ട് ആ രാജ്യത്തിന് ഞങ്ങൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് പറയും. ഒരിക്കലും സോഷ്യൽ വർക്കേഴ്സ് ഞങ്ങൾ ഉപയോഗിക്കരുതേന്ന് ഞങ്ങൾ പറയാറുണ്ട്. ഞങ്ങൾ കമൻറ്റ് ചെയ്താൽ അപ്പോൾ തന്നെ കമൻറ്റ് റിപ്ലൈ കൊടുക്കാറുണ്ട്.
പലരും പറയാറുണ്ട് ചാരിറ്റി വർക്കാണെന്ന്. അപ്പൊ ഞങ്ങൾ തിരുത്തി കൊടുക്കാറുണ്ട്, ചാരിറ്റി വർക്കല്ല, ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഒഴിവ് സമയം, ഞങ്ങൾക്ക് വേറെ അവിടെ ഒന്നും ചെയ്യാനില്ല, ഞങ്ങളുടെ ഒരു ഒഴിവ് സമയം നമ്മുടെ സന്തോഷം, റെസ്പോൺസിബിലിറ്റി ആ രീതിയിലാണ് ചെയ്യണെന്ന്.
ഉം. ഇങ്ങനെയൊക്കെ പറയാൻ അരുൺ പറഞ്ഞു തന്നോ?
ഇല്ലല്ല.
ഭയങ്കര ബുദ്ധിയാണല്ലോ. ശരിക്കും നിങ്ങൾ നന്നായിട്ട് സംസാരിക്കുക കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിതിങ്ങനെ കേട്ടിരിക്കുക, കാരണം നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ വളരെ കൃത്യമാണ്. അധികം ഒന്നും പറയുന്നില്ല. ഇങ്ങനെ വർത്താനം കേട്ടോണ്ട് തന്നെ ഇരിക്കാൻ തോന്നുന്നുണ്ട്. ശരിക്കും എനിക്ക് തോന്നുന്നു നിങ്ങളുടെ നാട് തന്നെയായിട്ട് തന്നെയാണ് നിങ്ങളിപ്പോൾ അതിനെ കാണുന്നതെന്ന്
തീർച്ചയായിട്ടും
അതെ അതെ.
തോന്നുന്നു. ഉം.
ഞാൻ പറഞ്ഞില്ല, എൻ്റെ നാടിൻ്റെ പോത്തുകല്ല് ഗ്രാമപഞ്ചായത്താണ്. അവിടെ കൂക്കോൽ എന്ന് പറഞ്ഞൊരു മലയുടെ മുകളിൽ ഞാൻ താമസിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ അടുത്തുള്ള നമ്മുടെ ചുറ്റുപാട് ആളുകളുടെ ജീവിത രീതികളുമായിട്ട് ഒരുപാട് സാദൃശ്യമുണ്ട്. ഞാൻ ജീവിച്ചതും കട്ട കൊണ്ട് തേക്കാത്തൊരു വീട്ടിൽ, നിലമിടാത്ത വീട്ടിൽ, ചാണകം മെഴുകിയ വീട്ടിൽ, ഓല പേഞ്ഞ വീട്ടിൽ നിലത്ത് കിടന്നുറങ്ങിയിട്ടുണ്ട്.
ഉം.
ആ ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ട്, അത് എങ്ങനെയാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഓടിട്ട വീടുണ്ടാക്കി, അതും ഒരുപാട് കാലം ഉള്ളും പുറമൊന്നും തേച്ചിട്ടില്ല, ഇങ്ങനെ ജീവിച്ചു പോന്നു. പിന്നെ കുറച്ച് പൈസ കിട്ടിയപ്പോൾ അത് തേച്ചുണ്ടായി, ഉള്ളു മാത്രം. ഇപ്പോഴും വീടിൻ്റെ സൈഡൊന്നും തേച്ചിട്ടില്ല, ആ വീടിൻ്റെ വീട്ടിൽ ഇപ്പോഴും കാണാൻ അതിൻ്റെ ഒന്നും തേച്ചിട്ടില്ല ഞങ്ങൾ.
ഉം.
അപ്പം ഞാൻ കണ്ട ജീവിതവും ഞാൻ കണ്ട എൻ്റെ ബാല്യമൊക്കെ ചില കുട്ടികളിൽ ഇങ്ങനെ കാണുമ്പോൾ ചെരുപ്പിൻ്റെയൊക്കെ മൊട്ട് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അടിയിൽ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നടന്നു പോയ സാഹചര്യമുണ്ട്. അപ്പോൾ
ഞാൻ പക്ഷെ ഇതൊന്ന് എൻറ്റയർലി ഡിഫറെന്റ് ആണ്,
ആ ശരി,
ആ.
എനിക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഒന്നുമില്ല. പക്ഷെ അരുണേട്ടൻ പറഞ്ഞെന്ന അവരുടെ ലൈഫ് എങ്ങനെയായിരുന്നു, എത്രത്തോളം അവർ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
ഇപ്പോഴാണ് മനസ്സിലായി. ഉം.
ഞാൻ അങ്ങനെ
കാരണം പെട്ടെന്ന് എല്ലാവരും പറയും ഇവർക്ക് ചെയ്യാൻ പറ്റുമല്ലോ, അല്ല ഇവരെ കൊണ്ട് നടക്കാത്ത കാര്യമല്ലേ, ഇവർക്ക് എന്താ ശ്രമിച്ചാൽ നടക്കാത്ത കാര്യമല്ലേ എന്നൊക്കെ ഞാൻ വിചാരിക്കും.
ഉം.
എൻ്റെ വീട്ടിലും കിണറില്ല. ഞങ്ങൾ 1 കിലോമീറ്റർ 2 കിലോമീറ്റർ മേളിൽ ചോലയിൽ നിന്ന് ഓസിട്ടാണ് വെള്ളം കൊണ്ടിരുന്നത്.
ഉം.
ഞങ്ങൾക്ക് എന്താ കിണർ കുഴിക്കാൻ പറ്റാത്തതെന്ന്. ഞങ്ങൾ ഫിനാൻഷ്യലി അത്ര മോശമുള്ള ആൾക്കാരൊന്നും ആയിരുന്നില്ല. അത്യാവശ്യം റബ്ബറും പറങ്കിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ വെട്ടലും രാവിലെ വെട്ടിയിട്ട് സ്കൂളിൽ പോണ ലൈഫൊക്കെ ആയിരുന്നു എൻ്റെത്. ഞങ്ങളുടെ വീട്ടിൽ കുഴിക്കാൻ പറ്റിയിട്ടില്ല. സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്കത് മനസ്സിലാക്കി അവിടെ നിന്ന് ചിലപ്പോൾ കിണർ കുഴിക്കാൻ പറ്റില്ല എന്ന് കമൻറ്റിൽ ഒരുപാട് പേര് ചോദിക്കുന്നു, ഇവരെന്താ പൊട്ടന്മാരാണോ മണ്ടന്മാരാണോ?
ഉം. ഉം.
അപ്പം ഞാനടക്കം മണ്ടന്മാരായതാണല്ലോ എൻ്റെ വീട്ടിൽ കിണറില്ലാത്തത്.
ഉം.
എനിക്കവിടെ കിണർ കുഴിക്കാമായിരുന്നു, ചിലപ്പോൾ വെള്ളം കിട്ടിയാനേ. പക്ഷേ ഞാൻ 1 കിലോമീറ്റർ പോയിട്ട് വെള്ളം കൊണ്ടുവരാൻ വേണ്ടി ഈ രാത്രിയിലൊക്കെ മല കയറി പോയിട്ട് ഓസിൽ വെള്ളം വലിച്ചു കൊണ്ടുവരണം. ചില സമയത്ത് ഓസ് വിട്ടുപോകും, അത് പോയി കുത്തണം. അപ്പോൾ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ എല്ലാവരും കൂടെ കൂടി കിണർ കുത്താൻ ശ്രമിക്കാമായിരുന്നു. പക്ഷേ ചെയ്യാൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കാൻ ഒരാളില്ലാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ വാ നമുക്കെല്ലാവർക്കും കൂടി ഒരു കിണർ കുഴിക്കാം. ഒരു 5-6 വീട്ടുകാർ ഞങ്ങളുണ്ടായിരുന്നു.
അവിടെ ഒരു കിണർ കുഴിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ശ്രമിക്കായിരുന്നു, പക്ഷെ ഞങ്ങൾ ശ്രമിച്ചില്ല.
ഉം.
അത് ശരിക്കും ഒരാൾ ഇനിഷ്യേറ്റീവ് എടുക്കാത്തതുകൊണ്ടോ എന്തുകൊണ്ടോ ആയിരിക്കാം, ചിലപ്പോൾ നമ്മുടെ സാഹചര്യമായിരിക്കും.
ഉം. പക്ഷെ ആ ശ്രമങ്ങളൊക്കെ അവിടെ നടത്തി, അതിനൊക്കെ റിസൾട്ടും ഉണ്ടായി.
ആ അവിടെ നടത്തി. അതെ,
തുടരുക. നിങ്ങളുടെ ആ ഒരു ഒരുമയും ഈ പറയുന്ന അവിടുത്തെ പ്രവർത്തനങ്ങളുമൊക്കെ ഭയങ്കര സക്സസ്സായി മുന്നോട്ട് പോട്ടെ. നിങ്ങൾ ലോകം അറിയപ്പെടുന്ന ആൾക്കാരാവട്ടെ. ഇപ്പം തന്നെ കുറേ അറിയുന്നതാണ്. നന്ദിയുണ്ട് സംസാരിക്കാൻ കഴിഞ്ഞു.
ഒരുപാട് സന്തോഷം ഞങ്ങൾക്ക്.
ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം.